ഇവിടെ വന്നപ്പോൾ ആദ്യം കണ്ടത് അക്കിത്തത്തിൻ്റെ കവിതകളുടെ പുസ്തകമായിരുന്നല്ലോ. അപ്പോൾ എനിക്കും നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇന്ന് ഓർമ്മയിൽ വരുന്ന അക്കിത്തത്തിൻ്റെ ഒരു കുഞ്ഞു കവിതയുണ്ട്. ചക്രം എന്നാണ് കവിത. വിജയത്തിൻ കൈകളിൽ ചുറ്റിക്കറങ്ങുന്നു വിദ്യുന്മയമൊരു ചക്രം. വിജയത്തിൻ കൈകളിൽ ചുറ്റിക്കറങ്ങുന്നു വിദ്യുന്മയമൊരു ചക്രം. ഒരു മാത്ര പോലും കറക്കത്തിൽ നിന്നതു വിരമിച്ചതോർമ്മയില്ലാർക്കും. ഒരു മാത്ര പോലും കറക്കത്തിൽ നിന്നതു വിരമിച്ചതോർമ്മയില്ലാർക്കും. വിദ്യുന്മയമായ ഒരു കർമ്മചക്രത്തിലൂടെ അവിരാമം തുടരുവാൻ ആയുരാരോഗ്യ സൗഖ്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആയിരം അമ്പിളിക്കലകളെ കണ്ടു നിൽക്കുന്ന ഒരു നിറവിലാണ് അദ്ദേഹം ഇപ്പോൾ. അതിൻ്റെ ഒരു ജ്വലിക്കുന്ന പ്രകാശം എന്നുള്ളത് കേരള ജനതയുടെ മനസ്സിലും പരക്കട്ടെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ എന്ന് ആഗ്രഹിക്കുന്നു.